എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് അഞ്ചാം ക്ലാസ്സിലെ സയൻസിലെ രണ്ടാമത് ചാപ്റ്ററായ വ്യാധികൾ പടരാതിരിക്കാൻ എന്നുള്ളൊരു പാഠഭാഗമാണ് പഠിക്കാൻ പോകുന്നത്. നമ്മൾക്കറിയാം, ഇപ്പോൾ മഴക്കാലമാണ്. ഏറ്റവും അധികം അസുഖങ്ങൾ വരുന്ന ഒരു കാലം കൂടിയാണ് മഴക്കാലം എന്ന് പറയുന്നത്. ഇവിടെ ഒരു സംഭാഷണം കൊടുത്തിട്ടുണ്ട്, നോക്കാം. പകർച്ചപ്പനിയാണ്, വീട്ടിൽ വേറെ ആർക്കെങ്കിലും രോഗം വന്നിരുന്നോ? എനിക്കും ഇവൻ്റെ ചേച്ചിക്കും ഉണ്ടായിരുന്നു അല്ലെ? ഈ സമയത്ത് പകർച്ചവ്യാധികൾ ഏറ്റവും അധികം വരുന്നതാണ്. ഒരാൾക്ക് വീട്ടിൽ വന്ന് കഴിഞ്ഞാൽ അടുത്തൊരാൾക്കും അത് വരും. എന്താണ് പകർച്ചവ്യാധി എന്ന് പറഞ്ഞാൽ? ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്ന രോഗത്തിനാണ് നമ്മൾ എന്ത് പറയുക? പകർച്ചവ്യാധികൾ എന്ന് പറയുക. വ്യാധി എന്ന് പറഞ്ഞാൽ അസുഖം. ചിത്രത്തിൽ കാണിച്ച കുട്ടിക്ക് എങ്ങനെയായിരിക്കും പനി വന്നിരിക്കുക? അല്ലെങ്കിൽ അമ്മയുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ചേച്ചിയുടെ കയ്യിൽ നിന്ന് അല്ലേ? ഇനി ഈ രോഗം മറ്റുള്ളവർക്ക് പകരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അസുഖം ഒരാളിൽ നിന്നും മറ്റുള്ളവരിലേക്ക് പകരാതിരിക്കാൻ എന്ത് ചെയ്യണം? രോഗി മറ്റുള്ളവരിൽ നിന്നും അകലം പാലിക്കണം. രോഗി ഉപയോഗിക്കുന്ന വസ്തുക്കളൊന്നും മറ്റുള്ളവർ ഉപയോഗിക്കാൻ പാടില്ല. ഇവിടെ ഒരു പട്ടിക കൊടുത്തിട്ടുണ്ട്. ഈ പട്ടികയിൽ നമ്മൾക്ക് വരുന്ന അസുഖങ്ങൾ നമുക്കറിയാം, കുറേ അസുഖങ്ങളുണ്ട്. ജലദോഷം, ഡെങ്കിപ്പനി, മലമ്പനി, ചിക്കൻ പോക്സ്, അങ്ങനെ കുറേ എണ്ണമുണ്ട്. ഇതിൽ എല്ലാ അസുഖങ്ങളും രണ്ട് കാറ്റഗറിയിലാണ് നമ്മൾ തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് പകരുന്ന രോഗങ്ങളെന്നും ഒന്ന് പകരാത്ത രോഗങ്ങളെന്നും. എന്താണ് പകരുന്ന രോഗങ്ങളെന്ന് പറഞ്ഞാൽ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്ന രോഗങ്ങളാണ് പകരുന്ന രോഗങ്ങൾ. ഇതിൽ നമുക്ക് പകരുന്ന രോഗങ്ങളെന്നും പകരാത്ത രോഗങ്ങളെന്നും കാറ്റഗറൈസ് ചെയ്യാം, തരംതിരിക്കാം. പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാ? ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, കോളറ, ജലദോഷം, ക്ഷയം, അഞ്ചാം പനി. പകരാത്തത് നമുക്ക് തനിയെ വരുന്നതാണ് ശരീരത്തിൽ അല്ലേ? ക്യാൻസർ, പ്രമേഹം, രക്തസമ്മർദ്ദം, തലവേദന, ഹൃദ്രോഗം, നാഡീരോഗങ്ങൾ തുടങ്ങിയവയൊക്കെ നമുക്ക് തനിയെ വരുന്നതാണ്. അത് മറ്റുള്ളവർക്ക് പകരില്ല ഒരാളിൽ നിന്നും. എന്താണ് പകർച്ചവ്യാധികൾ? ഒരാളിൽ നിന്നും മറ്റുള്ളവരിലേക്ക് പകരുന്ന രോഗങ്ങളാണ് പകർച്ചവ്യാധികൾ. ഇനി എന്താണ് മഹാമാരി കേട്ടിട്ടുണ്ടോ? പകർച്ചവ്യാധികൾ മറ്റു രാജ്യങ്ങളിലേക്കോ ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിക്കുകയും നിരവധി ആളുകളെ ബാധിക്കുകയും ചെയ്താൽ അതിനെ മഹാമാരി എന്ന് പറയുന്നു. നമ്മൾ അതിജീവിച്ച ചില മഹാമാരികളാണ് വസൂരി, ക്ഷയം, പ്ലേഗ്, COVID-19 തുടങ്ങിയവ അല്ലേ? മഹാമാരികൾ വന്നാൽ എന്താ? കുറച്ച് ആളുകൾ, വളരെയധികം ആളുകളെ അത് ബാധിച്ച് മരണം വരെ സംഭവിക്കാവുന്ന അസുഖങ്ങളാണ്. രോഗമുള്ള ഒരാളുമായി ഇടപഴകുമ്പോൾ നമുക്കും ആ രോഗം വരാനുള്ള സാധ്യതയുണ്ടോ? ഉണ്ടല്ലോ അല്ലേ? പകർച്ചവ്യാധികൾ നമ്മളെന്താ മറ്റുള്ളവരുമായിട്ട് ഇടപഴകുന്ന സമയത്ത് നമുക്ക് വരും. പകർച്ചവ്യാധികൾ കാരണമാകുന്നത് എന്തായിരിക്കും? എങ്ങനെയായിരിക്കും ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നത്? അതിന് നമുക്ക് അത് കാണാൻ പറ്റുമോ? പറ്റില്ല.
ഇനി രോഗകാരികൾ, അതായത് നമുക്ക് കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ സാധിക്കാത്ത സൂക്ഷ്മജീവികളായ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് തുടങ്ങിയവയാണ് മിക്ക പകർച്ചവ്യാധികൾക്കും കാരണമാകുന്നത്. രോഗങ്ങൾക്ക് കാരണമാകുന്നതിനാൽ ഇവയെ രോഗകാരികൾ എന്നും പറയുന്നു. ഇവയെ നമ്മൾക്ക് നമ്മളുടെ കണ്ണുകൊണ്ട്, നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കില്ല. മൈക്രോസ്കോപ്പ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. സൂക്ഷ്മജീവികൾക്കൊപ്പം എല്ലാ സൂക്ഷ്മജീവികളും രോഗകാരികളാണോ? അല്ല. നമ്മുടെ ശരീരത്തിൽ തൊലിപ്പുറത്തുമെല്ലാം ഉപകാരികളായ ഒട്ടനേകം ബാക്ടീരിയകളുണ്ട്. നമ്മുടെ ആഹാരത്തിൻ്റെ ദഹനത്തിനും ആഗിരണത്തിനുമെല്ലാം അവ സഹായിക്കുന്നുമുണ്ട്. സൂക്ഷ്മജീവികൾ നമുക്ക് ഉപകാരികളാകുന്ന നിരവധി സന്ദർഭങ്ങളുണ്ട്. ദോശമാവ് പുളിപ്പിക്കുന്നത് ചിലയിനം ബാക്ടീരിയകളാണ്. ബാക്ടീരിയകളും ഫംഗസുകളുമൊക്കെയാണ് ജൈവാവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിൽ ചേർക്കുന്നത്. സൂക്ഷ്മജീവികൾ ഉപകാരികളാകുന്ന കൂടുതൽ സന്ദർഭങ്ങൾ കണ്ടെത്തി ശാസ്ത്രപുസ്തകത്തിൽ എഴുതുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെ സാഹചര്യത്തിലാണ് സൂക്ഷ്മജീവികൾ നമ്മൾക്ക് ഉപകാരം വരുന്നത് നോക്കാം. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ സൂക്ഷ്മജീവികളുടെ ഉപയോഗം നോക്കാം. പാല് പുളിച്ച് തൈരാകുന്നത് ജൈവമാലിന്യങ്ങൾ മണ്ണിൽ ലയിച്ചു ചേരാൻ സഹായിക്കുന്നു. ജൈവവളങ്ങൾ ഉണ്ടാക്കാൻ ബാക്ടീരിയയുടെ സഹായം ആവശ്യമാണ്. ബേക്കറിയിൽ പല വിഭവങ്ങളും ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. ചില ആൻറ്റിബയോട്ടിക് മരുന്നുകൾ ഉണ്ടാക്കുവാനും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അടുത്താണ് ഫംഗസുകളുടെ ലോകം. നമുക്ക് പരിചിതമായ റൊട്ടി നമ്മൾ ബ്രെഡൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിൽ കുറച്ച് ഡേറ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ ഒരു വെള്ള കളറിൽ ഒരു ഗ്രീൻ കളറിലൊക്കെ കാണാൻ പറ്റില്ല. ഇതെന്താണെന്ന് അറിയാൻ പറ്റും. ഇതാണ് ഫംഗസാണത്. അതുപോലെ വസ്ത്രങ്ങളിലെല്ലാം ഒരു കറുത്ത പുള്ളികൾ കാണാറുണ്ട് അല്ലേ, മഴക്കാലത്തൊക്കെ വരുന്നത്. ഇതെല്ലാം എന്ത് മൂലം വരുന്നതാണ്? ഫംഗസുകളാണ്. മനുഷ്യന് രോഗമുണ്ടാക്കുന്ന സൂക്ഷ്മജീവികളായ ചില ഫംഗസുകളാണ് കാൻഡിയ, ക്രിപ്റ്റോകോക്കസ്, ഹിസ്റ്റോപ്ലാസ്മ തുടങ്ങിയവ. നാം ഭക്ഷ്യമാക്കുന്ന കൂൺ മുതൽ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കാത്തവ വരെ ഉൾപ്പെടുന്നതാണ് ഫംഗസുകളുടെ ലോകം. എന്ന് നമ്മൾ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തത് മുതൽ വലിയ ഫംഗസുകൾ വരെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പം മഴക്കാലത്താണ് ശരിക്കും പറഞ്ഞാൽ ഈ ഫംഗസുകൾ ബാധ കൂടുതലാവുക. ഭക്ഷണ സാധനങ്ങളിലായാലെല്ലാം ഫംഗസ് ബാധ കൂടുതൽ, നനവ് നിൽക്കുന്നത് കൊണ്ട് ഫംഗസ് വരുന്നത് മഴക്കാലത്തായിരിക്കും കൂടുതലായിട്ട്. അടുത്തത് രോഗങ്ങൾ പകരുന്ന വഴി. ഇവിടെ നോക്കൂ, ഒരു കുട്ടി ചുമച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഭക്ഷണ സാധനങ്ങളിങ്ങനെ മുറിച്ച് നമ്മളിങ്ങനെ ഇട്ടിട്ടുണ്ട്. അതിലൊക്കെ ഈച്ചകൾ വന്നിരിക്കുന്നുണ്ട് അല്ലേ. തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും മൂക്കും വായും തൂവാല കൊണ്ട് മറയ്ക്കുന്നത് എന്തിനാണ്?
നമ്മൾ തുമ്മുമ്പോൾ നമ്മളുടെ വായിൽ നിന്നും ബാക്ടീരിയാസോ വൈറസൊക്കെ എന്ത് ചെയ്യും? വായുവിൽ പകരും അല്ലേ? നമ്മുടെ എയറിൽ പകരും. പകർന്നിട്ട് മറ്റുള്ള ആളുകൾ അത് ശ്വസിക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് അസുഖം വരും. വരാതിരിക്കാനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും മൂക്കും വായും തൂവാല കൊണ്ട് മറയ്ക്കുന്നത്. ഇനി ഭക്ഷണ സാധനങ്ങൾ അടച്ച് സൂക്ഷിക്കുന്നത് എന്തിനാണ്? ഭക്ഷണ സാധനങ്ങൾ അടച്ച് സൂക്ഷിക്കുന്നത് എന്താ സംഭവിക്കുക? ഭക്ഷണ സാധനങ്ങളിലെല്ലാം ഈച്ച വന്നിരിക്കും അല്ലേ? ഈച്ചയും ചെറു പ്രാണികളും വന്നിരിക്കും. അത് വന്നിരിക്കുമ്പോഴെന്താ സംഭവിക്കുക? ഇവ ഓൾറെഡി നേരത്തെ ഏതെങ്കിലും ചീഞ്ഞ ഭക്ഷണത്തിലോ ചീഞ്ഞ വൃത്തിഹീനമായ സ്ഥലങ്ങളിലായിരിക്കും വന്നിരിക്കുന്നത്. അത് വന്നിട്ട് എന്ത് ചെയ്യും? നമ്മുടെ ഭക്ഷണ സാധനങ്ങൾ വന്നിരിക്കും. അതെന്താ ചെയ്യുക? ആ ബാക്ടീരിയ വൈറസൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് പോവുകയും നമ്മൾക്ക് അസുഖം വരികയും ചെയ്യും. രോഗകാരികളായ സൂക്ഷ്മജീവികൾ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്നത് ഏതെല്ലാം മാർഗങ്ങളിലൂടെയാണ്? വായുവിലൂടെ, വെള്ളത്തിലൂടെ, ഭക്ഷണത്തിലൂടെ, മറ്റുള്ള ജീവികളിലൂടെ എല്ലാം എന്ത് വരുന്നുണ്ട്? രോഗകാരികളായ സൂക്ഷ്മജീവികൾ മനുഷ്യരുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നുണ്ട്. ഇനി ഇവിടെ നോക്കൂ, കുറച്ച് ഒരു ആശയ ചിത്രീകരണം പൂർത്തിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. സൂക്ഷ്മജീവികൾ ശരീരത്തിൽ പ്രവേശിക്കുന്ന വിധവും രോഗങ്ങളും നോക്കൂ. രോഗാണുവാഹകരിൽ നിന്നല്ലാതെ എന്നും രോഗാണുവാഹകരിൽ നിന്നും എന്നും രണ്ടായിട്ട് നമ്മൾക്ക് രോഗം പകരുന്നത് തരംതിരിച്ചിട്ടുണ്ട്. ഇതിലെ രോഗാണുവാഹകരിൽ നിന്നല്ലാതെ പിന്നെ വേറെ ഏതിൽ നിന്ന് വരും? മണ്ണിലൂടെയും ജലവും ഭക്ഷണം വഴിയും വായുവിലൂടെയും എല്ലാം നമ്മൾ അറിയാതെ തന്നെ വരുന്നതാണ്. ഇതിലെ മണ്ണിലൂടെ പകരുന്ന രോഗങ്ങൾ വിരശല്യം, ടെറ്റനസ്. വായുവിലൂടെ പകരുന്ന രോഗങ്ങളാണ് ക്ഷയം, ചുമ, ജലദോഷം. ഇനി ജലവും ഭക്ഷണവും വഴി പകരുന്നതോ ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം, കോളറ, വയറിളക്കം തുടങ്ങിയവ. ഇനി രോഗാണുവാഹകരിൽ നിന്ന്, അതായത് മറ്റുള്ള ജീവികൾ നമ്മളറിയാതെ മറ്റുള്ളവർ നമുക്ക് കൊണ്ടുവന്ന് തരുന്നത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, കൊതുക് പരത്തുന്ന രോഗങ്ങളുണ്ട്. ഏതൊക്കെയാണ് കൊതുക് പരത്തുന്നത്? ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ, മന്ത്, മലമ്പനി. ഇനി എലി പരത്തുന്നതോ എലിപ്പനി. ഇനി മനുഷ്യരിൽ നിന്ന് മനുഷ്യർ പകരുന്ന രോഗങ്ങളാണ് കുഷ്ഠം, എയ്ഡ്സ്, ക്ഷയം തുടങ്ങിയവ. പിന്നെ പക്ഷികൾ പരത്തുന്ന അസുഖമാണ് പക്ഷിപ്പനി. രോഗങ്ങൾ പകരുന്നത് വ്യത്യസ്ത മാർഗങ്ങളിലൂടെയാണ് നമ്മൾ മനസ്സിലാക്കി. ഇനി രോഗാണുവാഹകരായ ഏതെല്ലാം ജീവികളെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചു? നമ്മുടെ പരിസരത്തൊക്കെയുള്ള ജീവികൾ തന്നെയാണ് അല്ലേ? ഏതൊക്കെയാണ്? എലി, കൊതുക്, പക്ഷികൾ, മനുഷ്യർ, വവ്വാൽ തുടങ്ങിയവ. ഇനി ആരാണ് രോഗാണുവാഹകർ? രോഗകാരികളായ സൂക്ഷ്മജീവികളെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്ന ജീവികളാണ് രോഗാണുവാഹകർ. ഈച്ച, എലിച്ചെള്ള്, കൊതുക്, വവ്വാൽ തുടങ്ങിയ ധാരാളം ജീവികൾ രോഗാണുവാഹകരിൽ പെടും.
അതുകൊണ്ടാണ് ഈച്ച വന്നിരുന്ന് കഴിക്കുന്ന ഭക്ഷണം നമ്മൾ കഴിക്കരുത്, വവ്വാൽ കടിച്ച പഴങ്ങളൊന്നും മരത്തിൽ നിന്ന് പറിച്ച് കഴിക്കരുത് എന്നും കൊതുക് വളരാനുള്ള സാഹചര്യം വളർത്തരുതെന്നൊക്കെ പറയാനുള്ള കാരണം. കാരണം അവ ധാരാളം ഉണ്ടാകുമ്പോൾ അത് നമ്മൾക്ക് അസുഖങ്ങൾ വരാനുള്ള സാഹചര്യവും കൂടും. ഇവിടെ രണ്ട് കൊതുകുകളുടെ സംഭാഷണം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നോക്കൂ, ഇവിടെ ഇനി രക്ഷയില്ല, മുട്ടയിടാൻ വേറെ സ്ഥലം വേണം. ഈ പ്രദേശം വൃത്തിയുള്ളതാണ്, നമുക്കിവിടെ ജീവിക്കാൻ പറ്റില്ല. എവിടെയാണ് കൊതുകും ഈച്ചയും ധാരാളം വളരുന്നത്? കൊതുക് നമ്മൾ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്താണ് കൊതുക് ധാരാളം വളരുന്നത്. അതുപോലെ വൃത്തിഹീനമായ സ്ഥലങ്ങളിലും ആണ് ഈച്ച വളരുന്നത്. ഇത് രണ്ടും നമ്മൾക്ക് വളരെ അപകടം നിറഞ്ഞതാണ്. കാരണം ഇവ രണ്ടും ഉണ്ടെങ്കിൽ നമ്മൾക്ക് അസുഖം വന്നു ചേരും. ഇനി നോക്കിക്കോളൂ, വെള്ളം കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കാൻ പാർപ്പിടങ്ങൾക്ക് ചുറ്റുമുള്ള പുല്ലും പാഴ്ചെടികളും നീക്കൽ, ഓടകൾ ശുചീകരിക്കൽ എന്നിവ കൊതുക് പെരുകുന്നത് തടയാനുള്ള ചില മാർഗങ്ങളാണ്. കൊതുകടി ഏൽക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ എന്തെല്ലാമാണ്? കിടന്നുറങ്ങുമ്പോൾ കൊതുക് വല ഉപയോഗിക്കുക, സന്ധ്യാസമയത്ത് വാതിലും ജനലും അടച്ചിടുക. സന്ധ്യാസമയത്താണ് കൂടുതലായിട്ട് കൊതുക് വരുന്നത്. കൊതുക് തിരിയുടെ ഉപയോഗം, കൊതുക് ബാറ്റ് ഉപയോഗിക്കുക, കൊതുക് കടി ഏൽക്കാതിരിക്കാനുള്ള ക്രീം ശരീരത്തിൽ പുരട്ടുക എന്നിവയെല്ലാം ചെയ്താൽ ഒരു പരിധി വരെ നമ്മൾക്ക് കൊതുകിനെ അകറ്റി നിർത്താൻ പറ്റും. രോഗം പകരാതിരിക്കാൻ പരിസര ശുചിത്വം മാത്രം ഉറപ്പാക്കിയാൽ മതിയോ? നോക്കൂ, ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങളും കൂടെ നോക്കാം. നമ്മൾക്ക് ഏതെല്ലാം തരത്തിലായിരുന്നു രോഗങ്ങൾ വരുന്നുണ്ടായിരുന്നത്? ആഹാരത്തിലൂടെയും ജലത്തിലൂടെയും വായുവിലൂടെയും മണ്ണിലൂടെയും. അപ്പോൾ ഇതെല്ലാം ഈ മൂന്ന് സാഹചര്യങ്ങളിൽ നിന്നും അസുഖം വരാതിരിക്കാൻ നമ്മൾ നോക്കണം അല്ലേ? ഇനി ആഹാരത്തിലൂടെയും ജലത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം? പഴങ്ങളും പച്ചക്കറികളും കഴുകി ഉപയോഗിക്കുക, ഭക്ഷണ സാധനങ്ങൾ അടച്ച് സൂക്ഷിക്കുക, തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. ഇനി വായുവിലൂടെ സമ്പർക്കത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ വരാതിരിക്കാൻ രോഗിയുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക. ഏതെങ്കിലും ഒരു രോഗി ഉണ്ടെങ്കിൽ നമ്മൾ അവരുടെ അടുത്ത് പോവാതിരിക്കുക. രോഗിയുടെ തൂവാല, വസ്ത്രങ്ങൾ മുതലായവ ഉപയോഗിക്കാതിരിക്കുക. മാസ്ക് നിർബന്ധമായി ഉപയോഗിക്കുക. വ്യക്തി ശുചിത്വം പാലിക്കുക. വ്യക്തി ശുചിത്വം എന്ന് പറഞ്ഞാൽ എന്താ? ദിവസം നമ്മൾ കുളിക്കണം, കൈയും മുഖവും എല്ലാം എപ്പോഴും വൃത്തിയായി ഇടയ്ക്കിടയ്ക്ക് കഴുകിക്കൊണ്ടേയിരിക്കണം. ഇനി മണ്ണിലൂടെയും മലിനജലത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ വരാതിരിക്കാൻ ചെരുപ്പ് ഉപയോഗിക്കുക. ശരീരത്തിലെ മുറിവുകൾ മലിനജലവുമായി സമ്പർക്കത്തിൽ വരാതെ സൂക്ഷിക്കുക. മണ്ണും ചെളിയും പുരണ്ടാൽ കൈകാലുകൾ സോപ്പിട്ട് കഴുകുക. ഇങ്ങനെയെല്ലാം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെയുള്ള അസുഖങ്ങളിൽ നിന്ന് നമ്മൾക്ക് ഒഴിവാകാൻ പറ്റും. അതായത് അസുഖം നമുക്ക് വരില്ല. ഇനി രോഗങ്ങൾ വരാതിരിക്കാൻ നിങ്ങളുടെ വീട്, വിദ്യാലയം, ശുചിമുറികൾ എന്നിവയുടെ ശുചിത്വം ഉറപ്പാക്കാൻ എന്തെല്ലാം നമ്മൾക്ക് ചെയ്യാൻ പറ്റും?
പരിസരം വൃത്തിയായി സൂക്ഷിക്കുക, വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യം ഒഴിവാക്കുക, വെള്ളം നിറച്ചു വയ്ക്കുന്ന പാത്രങ്ങൾ അടച്ചു സൂക്ഷിക്കുക, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയാതെ നോക്കും, ശുചിമുറിയുടെ ടാങ്കിലെ പൈപ്പ് നെറ്റിട്ട് അടച്ചു വയ്ക്കുക, ആഴ്ചയിലൊരിക്കൽ ഡ്രൈ ഡേ ആചരിക്കുക. ഈ പകർച്ചവ്യാധികൾ മനുഷ്യരിൽ മാത്രമാണോ വരുന്നത്? അല്ല, അത് എല്ലാ ജീവജാലങ്ങളെയും ബാധിക്കും. അതായത് മൃഗങ്ങളിലും സസ്യങ്ങളിലും ഈ പകർച്ചവ്യാധികൾ വരും. അത് നമ്മൾ വാർത്തകളൊക്കെ കേൾക്കാറുണ്ടല്ലേ, പക്ഷിപ്പനി, വീണ്ടും പക്ഷിപ്പനി, ആയിരക്കണക്കിന് താറാവുകളെ കൊന്നൊടുക്കി, കോഴികൾ കൂട്ടത്തോടെ ചാകുന്നു. അതുപോലെ പന്നി ഫാമിൽ ഇങ്ങനെ അസുഖങ്ങൾ വന്നു, പന്നികൾക്ക് അസുഖങ്ങൾ വന്നു എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട് അല്ലേ? പശുവിനായാലും അതുപോലെ അസുഖങ്ങൾ, പകർച്ചവ്യാധികൾ വരാറുണ്ട്. പൂപ്പൽ രോഗം, മഞ്ഞളിപ്പ് രോഗം, ഇലകരിയൽ, വൈറസ് രോഗം തുടങ്ങിയവ. ഇനി ഇവയിൽ ഏതെല്ലാമാണ് നല്ല ആരോഗ്യശീലങ്ങൾക്ക്? നോക്കൂ, ഭക്ഷണത്തിന് ശേഷം മാത്രമേ കൈ കഴുകാറുള്ളൂ. അങ്ങനെയാണോ വേണ്ടത്? അല്ല, ഭക്ഷണത്തിന് മുൻപും ശേഷവും കൈ കഴുകണം. ദിവസവും രാത്രി ആഹാരശേഷം പല്ല് തേക്കാറുണ്ട്. അത് നല്ല ശീലമാണോ? അല്ല. ദിവസവും രാത്രി ആഹാരത്തിന് ശേഷം പല്ല് തേക്കാറുണ്ട്, നല്ല ശീലമാണ്. കൈകാലുകളിലെ നഖങ്ങൾ വെട്ടാറില്ല, നല്ല ശീലമല്ല. പുറത്തിറങ്ങി നടക്കുമ്പോൾ ചെരുപ്പിടാറുണ്ട്, നല്ല ശീലമാണ്. തുറന്നു വെച്ച് വിൽക്കുന്ന പലഹാരങ്ങളും പാനീയങ്ങളും കഴിക്കാറില്ല, നല്ല ശീലമാണ്. പൊതുസ്ഥലങ്ങളിൽ തുപ്പാറുണ്ട്, നല്ല ശീലമാണോ? അല്ല. എല്ലാ ദിവസവും കുളിക്കാറുണ്ട്, അത് നല്ല ശീലമാണ്. വ്യക്തി ശുചിത്വം ഒരു പരിധിവരെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ആ അസുഖങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ പറ്റും. ഈ രോഗപ്രതിരോധ ശേഷി. രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ചാൽ അവയെ നിയന്ത്രിക്കാനും ചെറുത്തു നിൽക്കാനുമുള്ള കഴിവ് സ്വാഭാവികമായും നമ്മുടെ ശരീരത്തിനുണ്ട്. ഇതിന് സ്വാഭാവിക രോഗപ്രതിരോധ ശേഷി എന്ന് പറയുന്നു. ഈ കഴിവ് എല്ലാ വ്യക്തികൾക്കും ഒരുപോലെയാകണമെന്നില്ല, അല്ലെ? ചില ആൾക്കാർക്ക് ചെറിയ ചെറിയ അസുഖങ്ങൾ വന്നാലൊന്നും പെട്ടെന്ന് അവർക്ക് പ്രശ്നമൊന്നും വരില്ല. ചിലവർക്ക് ചെറിയൊരു അസുഖം വരുമ്പോഴേക്കും അവരാകെ തളർന്നു പോവാറുണ്ട്. എങ്കിലും ഒരു രോഗമാണ് നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം തന്നെ അതിനെ പുറന്തള്ളാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കാറുണ്ട്. അങ്ങനെയാണ് നമ്മൾക്ക് ഛർദി, വയറിളക്കം, പനി തുടങ്ങിയവയൊക്കെ വരുന്നത്. പോളിയോ, ഹെപ്പറ്റൈറ്റിസ് ബി തുടങ്ങിയ ചില പകർച്ചവ്യാധികൾക്കെതിരെ സ്വാഭാവിക പ്രതിരോധശേഷി ഉണ്ടാക്കാൻ ശരീരത്തിന് സാധിക്കാറില്ല. ഇത്തരം രോഗങ്ങൾ വരാതിരിക്കാൻ നാം പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കേണ്ടതുണ്ട്. നിങ്ങൾ എല്ലാ കുട്ടികളും എടുത്തിട്ടുണ്ടാവും അല്ലേ? ഓരോ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഓരോരോ വാക്സിൻ നമ്മൾ എടുക്കാറുണ്ട്. ഇതുവഴി രോഗപ്രതിരോധ ശേഷി ആർജിക്കാൻ സാധിക്കും. ഇതിനെ ആർജിത രോഗപ്രതിരോധ ശേഷി എന്ന് പറയും. എന്താണ് ആർജിത രോഗപ്രതിരോധ ശേഷി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം സ്വയം ചെയ്യാൻ പറ്റാതെ രോഗത്തിനെ പ്രതിരോധിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യും? വാക്സിൻ കുത്തിവെച്ചിട്ട് ആ രോഗത്തിനെ പ്രതിരോധിക്കുന്നു. ഇതിനെയാണ് ആർജിത രോഗപ്രതിരോധ ശേഷി എന്ന് പറയുന്നത്.
മനുഷ്യൻ്റെ നിലനിൽപ്പിന് ഭീഷണിയായ വസൂരി, പ്ലേഗ്, പോളിയോ പോലുള്ള പല മഹാമാരികളെയും നമ്മൾ അതിജീവിച്ചത് പ്രതിരോധ കുത്തിവയ്പ്പുകളിലൂടെയാണ്. ഏതെല്ലാം രോഗങ്ങളെ പ്രതിരോധിക്കാനാണ് വാക്സിനുകൾ എടുക്കേണ്ടത്? 16 വയസ്സിനുള്ളിൽ നിർബന്ധമായും എടുക്കേണ്ട വാക്സിനുകൾ ഏതൊക്കെയാണ്? നമ്മൾ ക്ലാസ്സിൽ ചർച്ച ചെയ്ത് ആരോഗ്യ പ്രവർത്തകരുമായുള്ള അഭിമുഖത്തിൽ നിന്ന് കുറച്ച് ചോദ്യങ്ങൾ തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ ചോദ്യങ്ങൾ എന്തൊക്കെയായിരിക്കാം? നിങ്ങൾ തയ്യാറാക്കി നോക്കണേ. BCG, Bacillus Calmette Guerin, OPV, oral polio vaccine, hepatitis B, FIPV, polio vaccine fractional dose, RVV, rota virus vaccine. ഇതെല്ലാം നമ്മൾ കുട്ടികൾ ഓരോരോ പ്രായത്തിലാണ് നമ്മൾ എടുക്കുന്നത്. കണ്ടോ, BCG, hepatitis B, OPV ഒക്കെ നമ്മൾ ജനിക്കുന്ന സമയത്ത് തന്നെ നമ്മൾക്ക് ഹോസ്പിറ്റലിൽ നമുക്ക് എടുക്കുന്നതിന് 6 ആഴ്ച കഴിയുമ്പോഴാണ് OPV 1, RVV 1, pentavalent, FIPV 1, PCV 1 ഇതെല്ലാം എടുക്കുന്നത്. അതേപോലെ ഓരോന്നും അങ്ങനെ എടുക്കും. ഇനി നോക്കൂ, വാക്സിൻ്റെ പേര്, അവരുടെ പ്രായം, രോഗം. പോളിയോ വാക്സിൻ എന്തിനാണ് എടുക്കുന്നത്? പോളിയോ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന്. പോളിയോ വാക്സിൻ നമ്മൾ ജനിക്കുന്ന സമയത്ത് എടുക്കും. പിന്നെ ഓരോ വർഷവും നമ്മൾ ഇടവിട്ട ഇടവേളകളിൽ പോളിയോ വാക്സിനേഷൻ തുള്ളി മരുന്നായി നമ്മൾ കഴിക്കാറുണ്ട്. നോക്കൂ, റുബെല്ല വാക്സിൻ 9-ാം മാസത്തിലാണ് എടുക്കുന്നത്. മിസിൽസ് പറഞ്ഞ അസുഖം, അതായത് മിസിൽസ് എന്ന് പറഞ്ഞു വെച്ചാൽ അവിടെ അസുഖം എന്ന് പറഞ്ഞാൽ അഞ്ചാം പനി എന്നൊക്കെ പറയില്ലേ നമ്മൾ, മേലെയൊക്കെ തടുപ്പ് വന്നിട്ട് അതിന് ഉപയോഗിക്കുന്നതാണ്. ടെറ്റനസ് ഡിഫ്തീരിയ വാക്സിൻ 10 വയസ്സിൽ, 16 വയസ്സിൽ. അത് ഏത് അസുഖം മാറ്റാനാണ് ഉപയോഗിക്കുന്നത്? ഡിഫ്തീരിയ എന്ന് പറയുന്നത്. അത് DPT 1.5 വയസ്സിലെടുക്കുന്നുണ്ട്, 6 വയസ്സിലെടുക്കുന്നുണ്ട്. ഇത് ഡിഫ്തീരിയ പെർട്ടൂസിസ്. പെർട്ടൂസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില്ലൻ ചുമയില്ലേ, നല്ല നിർത്താതെയുള്ള ചുമ, ചുമനെ പറയുന്ന പേരാണ് പെർട്ടൂസിസ് എന്നുള്ളത്. അപ്പോൾ ഈ വാക്സിനൊക്കെ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഓരോ വാക്സിൻ്റെയും ഷോർട്ട് ഫോമും പഠിക്കുക, അതിൻ്റെ ഫുൾ ഫോമും പഠിക്കുക, അത് ഏത് രോഗത്തിന് വേണ്ടി നമ്മൾ വാക്സിൻ ഉപയോഗിക്കുന്നു എന്നും കൂടെ പഠിക്കുക, അതിൻ്റെ വയസ്സ് ഏത് പ്രായത്തിലാണ് അത് എടുക്കണമെന്നും കൂടെ പഠിക്കുക. രോഗങ്ങൾ പകരുന്ന വിധവും പ്രതിരോധിക്കാനുള്ള മാർഗങ്ങളും നമ്മളെല്ലാം പഠിച്ചു കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം അല്ലേ? മറ്റുള്ളവർ കൂടെ പറഞ്ഞു കൊടുക്കണം. നമുക്ക് ഏതെല്ലാം മാർഗങ്ങളിലൂടെ നമുക്ക് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം? നമുക്ക് നാടകം അവതരിപ്പിച്ചിട്ട് പറഞ്ഞു കൊടുക്കാം, പാവനാടകം, കാർട്ടൂൺ, പോസ്റ്റർ അല്ലേ? ഇതേപോലെ എല്ലാം ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം? മറ്റുള്ളവരിലേക്ക് ഈ അറിവ് പകർന്നു നൽകാം. ശരിയായ അറിവും പ്രതിരോധ മാർഗങ്ങളും കൊണ്ട് രോഗങ്ങളെ അകറ്റി നിർത്താം. ആരോഗ്യമുള്ള ജനതയാണ് നാടിൻ്റെ സമ്പത്ത് അല്ലേ? ഏതൊരു നാടിൻ്റെയും സമ്പത്ത് എന്ന് പറയുന്നത് ഏതാണ്? ആരോഗ്യമുള്ള ഒരു ജനതയാണ്.
നമുക്ക് ടെക്സ്റ്റ് ബുക്കിൻ്റെ ബാക്കിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കൂ. വ്യക്തി ശുചിത്വം പാലിക്കാനായി നിങ്ങളെടുത്ത 5 തീരുമാനങ്ങൾ എഴുതൂ. ഏതൊക്കെ തീരുമാനങ്ങളായിരിക്കും വ്യക്തിപരമായിട്ടുള്ള ശുചിത്വം നിലനിർത്താൻ? വ്യക്തി ശുചിത്വം പാലിക്കാനായി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ: ദിവസവും രാവിലെയും വൈകുന്നേരവും കുളിക്കും. ടോയ്ലറ്റിൽ പോയ ശേഷം സോപ്പ് ഉപയോഗിച്ച് കൈകൾ വൃത്തിയാക്കാം. ഭക്ഷണത്തിന് മുൻപും ശേഷവും കൈകൾ വൃത്തിയായി കഴുകുക. ദിവസവും കഴുകി വൃത്തിയാക്കിയ വസ്ത്രം മാത്രമേ ധരിക്കൂ. പുറത്തു പോയി വന്നാൽ കൈകാലുകൾ കഴുകി മാത്രമേ അകത്തേക്ക് പോകാൻ പാടുള്ളൂ. തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും തൂവാല കൊണ്ട് വായ അടച്ചു പിടിക്കും. പകർച്ചവ്യാധികൾ തടയുന്നതിൽ വ്യക്തി ശുചിത്വവും സാമൂഹിക ശുചിത്വവും പ്രധാനമാണ്. ഈ പ്രസ്താവനയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? വിശദീകരിക്കുക. ഈ പ്രസ്താവനയോട് ഞാൻ യോജിക്കുന്നു. വ്യക്തി ശുചിത്വം പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സാമൂഹിക ശുചിത്വം. രണ്ടും ഒരുമിച്ച് കൊണ്ടുപോയാൽ മാത്രമേ പകർച്ചവ്യാധികളിൽ നിന്നും നമുക്ക് രക്ഷയുള്ളൂ. ഒരു വ്യക്തി സ്വന്തമായി വ്യക്തിക്ക് ശുചിത്വം പാലിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ അസുഖങ്ങളെ അകറ്റി നിർത്താം. ദിവസവും കുളിക്കുക, ദിവസം 2 നേരം പല്ല് തേക്കുക, വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, ടോയ്ലറ്റിൽ പോയ ശേഷം കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകുക തുടങ്ങിയവ വ്യക്തി ശുചിത്വങ്ങളിൽ പെടുന്നു. പക്ഷേ ഇത് മാത്രം പോരാ അസുഖങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ. കൊതുക്, ഈച്ച, എലി എന്നിവയിലൂടെയെല്ലാം നമുക്ക് അസുഖങ്ങൾ പകരാം. ഇവ വളരുന്ന സാഹചര്യം നാം ഇല്ലാതാക്കണം. അത് നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ മാത്രമേ നടക്കൂ. നമ്മുടെ വീടും പരിസരവും വൃത്തിയാക്കുന്നതിനോടൊപ്പം റോഡിലോ പൊതുസ്ഥലങ്ങളിലോ മാലിന്യങ്ങൾ വലിച്ചെറിയില്ല എന്ന് നാം ഓരോരുത്തരും പ്രതിജ്ഞ എടുക്കേണ്ടതായിട്ടുണ്ട്. മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യാൻ ഓരോ പഞ്ചായത്തും സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പകരുന്ന രോഗങ്ങൾ നിയന്ത്രിക്കാൻ നാം സ്വീകരിക്കേണ്ട മുൻകരുതലുകളിൽ നിങ്ങൾ യോജിക്കുന്നവ ഏതെല്ലാം? നമുക്ക് നോക്കാം. മലിനജലം കെട്ടിക്കിടക്കുന്ന സാഹചര്യം ഇല്ലാതാക്കുക, യോജിക്കുന്നു. മാലിന്യങ്ങൾ പൊതു ഇടങ്ങളിലേക്ക് വലിച്ചെറിയുക, യോജിക്കുന്നുണ്ടോ? ഇല്ല. വെള്ളം കെട്ടി നിർത്തേണ്ട സാഹചര്യം അനിവാര്യമെങ്കിൽ അതിൽ ഗപ്പി, ഗംബൂസിയ തുടങ്ങിയ മത്സ്യങ്ങളെ വളർത്തുക, അത് കറക്റ്റാണ്. കാരണം വെള്ളം കെട്ടി നിൽക്കുമ്പോൾ അതിൽ കൊതുക് മുട്ടയിടാനുള്ള സാഹചര്യം വരികയും ഗപ്പി, ഗംബൂസിയ തുടങ്ങിയവ എന്ത് ചെയ്യും? അതിനെ കഴിക്കുകയും അവയ്ക്ക് വളരാനുള്ള സാഹചര്യം ഇല്ലാതാവുകയും ചെയ്യും. ഭക്ഷണ സാധനങ്ങൾ അടച്ചു സൂക്ഷിക്കേണ്ടതില്ല. സൂക്ഷിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഈച്ചകൾ വന്ന് പ്രാണികളെല്ലാം വന്നിരുന്ന് നമ്മളത് കഴിക്കുമ്പോൾ അസുഖങ്ങൾ വരും. ഭക്ഷണ സാധനങ്ങൾ കഴുകി മാത്രം ഉപയോഗിക്കുക, യോജിക്കുന്നു. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക, യോജിക്കുന്നു. വീടും പരിസരവും ശുചിയായി സൂക്ഷിക്കുക, യോജിക്കുന്നു. ഉറവിട മാലിന്യ സംസ്കരണം ശീലമാക്കുക, യോജിക്കുന്നു. നിങ്ങൾക്ക് ഈ പാഠഭാഗം എടുത്തത് നല്ല രീതിയിൽ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഷെയർ ചെയ്യുകയും ചെയ്യുക. Keep watching. Thanks for watching.